നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതിന് ഉറപ്പെന്ന് കരുതിയ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രചരണം കൊഴുപ്പിച്ച കാസർഗോഡ് മണ്ഡലം ഇത്തവണയും കൈവിട്ടിരിക്കുകയാണ് എൽ ഡി എഫ്. സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമെന്ന് പറയുമ്പോഴും കാസർഗോഡ് മണ്ഡലം ഇടതിനൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു നേതാക്കൾ. എന്നാൽ വോട്ടെണ്ണൽ തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കാസർഗോഡിന്റെ ചിത്രം തെളിയുകയായിരുന്നു. തുടർച്ചയായ രണ്ടാം വട്ടവും എൽ ഡി എഫിന് കനത്ത പരാജയമുണ്ടാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ പാട്ടും പാടി ജയിക്കുമെന്ന പ്രതീതിയായിരുന്നു ആദ്യ മണിക്കൂറുകൾ മുതൽ തന്നെ ഉണ്ടായിരുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറിയായിരുന്ന എം വി ബാലകൃഷ്ണന് ഇടത് കോട്ടയായ കണ്ണൂർ ജില്ലയുടെ ഭാഗമായ പയ്യന്നൂരും കല്യാശ്ശേരിയും തൃക്കരിപ്പൂരും അകമഴിഞ്ഞ് സഹായിച്ചിട്ടും കരകയറാൻ ആയില്ല. സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ച തന്നെയാണ് കാസർഗോഡ് കൈവിടാൻ കാരണമെന്ന തുടക്കം മുതൽ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. കല്യാശ്ശേരി മുൻ എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ടി വി രാജേഷിനെയോ ഡോക്ടർ വി പി മുസ്തഫയെയോ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ ഇത്രയും easy walk over U D എഫിന് ലഭിക്കില്ല എന്ന് പറയുന്നവരും ചില്ലറയല്ല. കടുത്ത മത്സരം പോലും കാഴ്ചവെക്കാതെയാണ് എം വി ബാലകൃഷ്ണൻ ഉണ്ണിത്താനോട് തോൽവി സമ്മതിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സതീഷ് ചന്ദ്രന് സംഭവിച്ച അതേ വിധി തന്നെയാണ് ഇത്തവണയും എൽ ഡി എഫിന് സംഭവിച്ചത്. ഉണ്ണിത്താനെ പരാജയപ്പെടുത്താൻ എൽ ഡി എഫ് കണ്ടെത്തിയ തന്ത്രങ്ങളൊന്നും തന്നെ ഏശിയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ സംഭവിച്ചത് തന്നെ ഇത്തവണയും ആവർത്തിക്കുകയും ചെയ്തു. തപാൽ വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ നേരിയ ഭൂരിപക്ഷത്തിൽ എം വി ബാലകൃഷ്ണൻ മുന്നിലുണ്ടായിരുന്നുവെങ്കിലും അതിന് അത്രയും ആയുസ്സുണ്ടായിരുന്നില്ല. ഉച്ചയാകുമ്പോഴേക്ക് തന്നെ മണ്ഡലത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടാൻ ഉണ്ണിത്താന് സാധിക്കുകയായിരുന്നു. അറുപതിനായിരം എഴുപതിനായിരം റേഞ്ചിൽ ലീഡ് പിടിച്ച മുന്നോട്ട് പോവുകയായിരുന്നു ഉണ്ണിത്താൻ. മൂന്ന് പതിറ്റാണ്ടോളം ഇടത് കോട്ടയായിരുന്ന കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളമാകെ അലയടിച്ച രാഹുൽ ഗാന്ധി പ്രഭാവത്തിലാണ് കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തിയത്. അന്ന് കോൺഗ്രസിന് വേണ്ടി മത്സരരംഗത്തെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താനാണ് കാസർഗോഡ് നിന്നുള്ള ലോക്സഭാ വണ്ടി പിടിച്ചത്. നിരവധി പരാജയങ്ങൾക്ക് ശേഷമായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ മിന്നും വിജയം. രണ്ടാമതും വിജയം ആവർത്തിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ ആദ്യ വിജയം വെറും തരംഗം മാത്രമല്ലായിരുന്നു എന്ന് കൂടി ഈ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി തെളിയിച്ചിരിക്കുകയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി ഒന്നര ലക്ഷത്തിലേറെ വോട്ട് നേടി കരുത്ത് തെളിയിച്ചിട്ടുണ്ട്. മണ്ഡലത്തിൽ തീർത്തും അപ്രശസ്തയായിരുന്നിട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി പിടിച്ച വോട്ടുകൾ വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കരുത്തുറ്റ മത്സരത്തിലേക്ക് കാസർഗോഡ് നീങ്ങുമെന്നതിന്റെ സൂചനകൾ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നിലവിൽ വന്ന മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉൾപ്പെടുന്നത്. കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, മഞ്ചേശ്വരം, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണിവ. ഇതിൽ അഞ്ചെണ്ണത്തിൽ ഇടതുമുന്നണിയും രണ്ടെണ്ണത്തിൽ മുസ്ലിം ലീഗുമാണ് ഭരിക്കുന്നത്.